മിനയിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടി കളഞ്ഞതായ വേളയിൽ സഹാബാക്കൾ നിന്നിട്ട് ആ കളഞ്ഞ സന്ദർഭത്തിൽ ഉണ്ടായിരുന്ന സഹാബാക്കളെല്ലാം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ വലത് ഭാഗത്തുള്ളവർക്കും ഇടത് ഭാഗത്തുള്ളവർക്കും ഏൽപ്പിച്ചതായ വേളയിൽ അതവർ ഡിവൈഡ് ചെയ്തെടുത്തതായ വാർത്തയും ബുഖാരിയിലുണ്ട്. അത് പിൻകാലഘട്ടത്തിൽ അവരിൽ നിന്നിട്ട് പലരുടെയും കയ്യിലുണ്ടായിരുന്നു സഹാബാക്കളിൽ നിന്നിട്ട്. ആ സഹാബാക്കളുടെ കയ്യിലുണ്ടായത് അത് പിന്നെ കൈമാറിയിട്ട് അവരുടെ മക്കളുടെയും മക്കളുടെ മക്കളുടെയും കയ്യിൽ വന്നിരിക്കാം. താബിഈങ്ങളുടെ കാലഘട്ടത്തിലും ഉണ്ടായതായിട്ട് ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നു. പക്ഷേ ആ മുൻ കാലഘട്ടമാകുന്ന ഒന്ന് രണ്ട് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇത് റസൂലുള്ളാഹിൻ്റെ പാത്രമാണ്, ഇത് റസൂലുള്ളാഹിൻ്റെ വസ്ത്രമാണ്, ഇത് റസൂലുള്ളാഹിൻ്റെ ചെരുപ്പാണ് എന്ന് പറയുന്നതിൽ നൂറേ നൂറിൽ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന സാധനങ്ങൾ വളരെ ദുർലഭമായിരുന്നു. ഒരു ജുബ്ബയെക്കുറിച്ച് ഖുലഫാകൾ ഇട്ടുകൊണ്ടേ ഇരുന്നു എന്ന് പറയപ്പെടുന്നു. താർത്താരികളുടെ വിപ്ലവത്തിൽ ആ ജുബ്ബ നഷ്ടപ്പെടുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നു. അതൊന്നും ഹദീസല്ല. അതുകൊണ്ട് തന്നെ ഒന്ന് സലഫുസാലിഹീങ്ങളിൽ നിന്നിട്ട് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ പറയുന്ന നിഗമനമനുസരിച്ച് ഒന്ന് രണ്ട് മൂന്നാ മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം നൂറേ നൂറിൽ ഇത് റസൂലുള്ളാഹിൻ്റെതാണ് മുടി എന്ന് പറയുന്ന ഒരു മുടി ഭൂമിയുടെ മീതെ ഉള്ളതായിട്ട് അറിയപ്പെടുകയില്ല. അഥവാ വല്ല സ്ഥലങ്ങളിലും തുർക്കിയിലോ ഖുസ്തന്തീനി എന്ന് പറയുന്ന നാട്ടിലോ അല്ലെങ്കിൽ ഈജിപ്തിലോ എവിടെയെല്ലാം ഉണ്ടെന്ന് പറയപ്പെടുന്നു, അവകളെല്ലാം ആവാനും ആവാതിരിക്കാനും സാധ്യതയുള്ളതായ മുടികളാണ്. ഞാനീ പറഞ്ഞു വരുന്നതായ മുടികൾ ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിച്ചതായ, ചരിത്ര ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിച്ചതായ, അഥവാ പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ട് വരെ, ഇപ്പോൾ നാം പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്, പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടിൽ വരേക്കും നബിയുടെ ആസാറുകൾ എന്ന പേരിൽ തൈമൂർ ഭാഷയെ പോലോത്തവർ എഴുതിയതായ ഗ്രന്ഥങ്ങളിലെല്ലാം സ്ഥലം പിടിച്ച മുടികളെക്കുറിച്ചാണ് ചർച്ച. എന്നല്ലാതെ ഏത് ഗ്രന്ഥങ്ങളിലില്ലാത്ത, ഏത് ആധികാരിക ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിക്കാത്ത, എക്ക് ശക്ക് വരെ ഉണ്ടെന്ന് പറയപ്പെടുന്ന മുടികളാണ് ആ മുടികൾ. അങ്ങനെയുള്ളതായ എക്ക് ശക്ക് എന്നതില്ലാത്ത ശക്ക് മാത്രമുള്ള റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറയപ്പെടുന്ന ആധുനിക യുഗത്തിൽ അറിയപ്പെടുന്ന മുടിയെക്കുറിച്ചല്ല ഇവിടെ ചർച്ച. ശക്ക് മാത്രമുള്ള എക്ക് ശക്ക് ശക്കാവാനും ആവാതിരിക്കാനും സാധ്യതയുള്ളതിനെക്കുറിച്ചാണ് എന്ത് പറഞ്ഞത്, ആ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത്. എന്നല്ലാതെ ഇപ്പോൾ പെട്ടെന്ന് പ്രകടമായ, ആരും കാണാത്ത, ആരും അറിയാതെ പെട്ടെന്ന് ഇതാ റസൂലുള്ളാഹിന്റെ മുടിയെന്ന് പറഞ്ഞ് ഒരു കെട്ട് മുടിയും കെട്ട് രംഗത്തിറങ്ങ രംഗപ്രവേശ പ്രവേശനം നടത്തപ്പെട്ട മുടിയെക്കുറിച്ചല്ല ഇവിടെ ചർച്ച. മനസ്സിലായില്ലേ? അതിന് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുടിയാണ് എന്ന് പറയാൻ നമുക്ക് ധൈര്യവുമില്ല. എന്തുകൊണ്ട്? നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു ബർക്കത്ത് എന്തിലൂടെയാണ് ലഭിക്കുക? അള്ളാഹുവിനെ അനുസരിക്കലിലൂടെ, പിന്നെ റസൂലുള്ളാഹിനെ അനുസരിക്കലിലൂടെ, പിന്നെ ഖുർആനിലൂടെ, സുന്നത്തിലൂടെ, പിന്നെ അള്ളാഹു ബർക്കത്ത് നൽകിയതായ പള്ളികളിലൂടെ, സദസ്സുകളിലൂടെ. നിങ്ങളിരിക്കുന്ന ഈ സദസ്സിൽ നിങ്ങൾക്കിപ്പോൾ എന്ത് ലഭിക്കുന്നു? ബർക്കത്ത് ലഭിക്കുന്നു. എന്തുകൊണ്ട്? മാമിൻ മജ്തമാ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ അള്ളാഹിൻ്റെ വീട് എന്ന പദപ്രയോഗം നടത്താതെ നടത്താത്ത ഇൽമിൻ്റെ സദസ്സ് എന്ന പദപ്രയോഗം നടത്തിയിട്ട് തന്നെ ഈ റിവായത്തുണ്ട്. അതുകൊണ്ട് നിങ്ങളെയും അതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നു, നിങ്ങളും അതിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ആ ഇനത്തിൽ നമ്മെ അള്ളാഹ് യത്ലൂന കിതാബല്ലാ, ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടുകയും അള്ളാഹിൻ്റെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും വയതദാറസൂനഹു ഫീമാ ബൈനഹും, അവരുടെ ഇടയിൽ അതിനെക്കുറിച്ച് ചർച്ചകൾക്ക് ചർച്ചകൾ നടത്തുകയും ചെയ്യുകയാണെങ്കിൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അള്ളാഹുവിൻ്റെ ശാന്തി അവരിൽ ഇറങ്ങും. വഗശിയത്തുഹുമുർ റഹ്മ, അള്ളാഹിൻ്റെ ബർക്കത്ത് അവരെ ചൊരിയും, അനുഗ്രഹം ചൊരിയും. ആ റസൂൽ പറയാണ്. വഹഫത്തഹുമുൽ മലായിക, അള്ളാഹിൻ്റെ മലക്കുകൾ അവരെ വലയം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹിൻ്റെ അടുക്കൽ നിൽക്കുന്ന, അർശിനെ ചുമക്കുന്ന, അർശിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന അറ്റമില്ലാത്ത കോടാന കോടാന കോടി മലക്കുകളുണ്ടല്ലോ, അങ്ങനെയുള്ള മലക്കുകൾ നിന്നിട്ട് ആകാശലോകത്തിൽ നിന്നിട്ട് അള്ളാഹ് ഒരു വിഭാഗത്തെ ഇവിടെ ഇറക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഇൽമിൻ്റെ സദസ്സുകൾ വലയം ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മെ ആര് വലയം ചെയ്യുന്നു? അനുഗ്രഹീത മലക്കുകൾ വലയം ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളിലൂടെയാണ് ബർക്കത്തുകൾ ലഭിക്കുക. കാരണം അള്ളാഹ് ബർക്കത്ത് കിട്ടുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നൂറേ നൂറിൽ കിട്ടുമെന്ന് ഉറപ്പുള്ള ബർക്കത്തുകളെ നിർത്തിയിട്ട് അവകളെ ചർച്ച ചെയ്യാത്ത, അവകൾ നിന്നിട്ട് ചർച്ച ചെയ്യേണ്ടതായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സ്റ്റേജുകൾ ഉപയോഗിക്കാതെ, ആ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി കാശ് ചെലവാക്കാതെ, അത്തരം പ്രശ്നങ്ങൾക്ക് വേണ്ടി ടൈം ടൈം ഉപയോഗപ്പെടുത്താതെ, ടൈം മുഴുവനും സദസ്സ് മുഴുവനും പ്രസംഗങ്ങൾ മുഴുവനും നെറ്റിലുള്ള പ്രോഗ്രാമുകൾ മുഴുവനും ലേഖനങ്ങൾ മുഴുവനും ശക്ക് വരെ ഇല്ലാത്ത അടുത്ത കാലഘട്ടങ്ങളിൽ പ്രകടമായ ഒരു മുടിയെക്കുറിച്ച് ഇത് നബിയുടെ മുടിയാണോ അല്ലേ, ഇത് നബിയുടെ മുടിയാണെന്നൊരു കൂട്ടരും അത് കത്തിക്കരിയില്ല എന്ന് ഒരു കൂട്ടരും അങ്ങനെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ടൈം വേസ്റ്റാക്കുക എന്ന പദ്ധതി ഒരിക്കലും സത്യവിശ്വാസികൾക്ക് ഉചിതമല്ല. നമുക്ക് നിർബന്ധമായി ചെയ്യേണ്ട ധാരാളം ഡ്യൂട്ടികളുണ്ട്, ധാരാളം വേലകളുണ്ട്, ധാരാളം ജോലികളുണ്ട്, ധാരാളം ഉത്തരവാദിത്തങ്ങളുണ്ട്, ധാരാളം ബാധ്യതകളുണ്ട്. നമ്മുടെ നാട്ടിലല്ലേ അനാചാരങ്ങൾ വ്യാപകമായിക്കൊണ്ടേയിരിക്കുന്നത്? നമ്മുടെ നാട്ടിലല്ലേ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും ഖബർ കെട്ടിപ്പൊക്കിയും കൊണ്ടും ജന്മാ ജന്മദിനാശോ ആഘോഷങ്ങളും മരണ മരണദിനാഘോഷങ്ങളും ഓണം കൊണ്ടാടലുകളും കൊണ്ടാടലുകളും അതുപോലെ തന്നെ ക്രിസ്തുമസ് കൊണ്ടാടലും അതുപോലെ അനാചാരങ്ങൾ ധാരാളം ധാരാളമായിട്ട് ദൈനംദിനം വികസിച്ചു കൊണ്ടേയിരിക്കുന്നതും മുസ്ലിങ്ങൾ പരസ്പരം ചെറിയ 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 ചില്ലറ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഭിന്നിച്ച് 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 അമുസ്ലിങ്ങൾ വരെ പരിഹസിക്കുന്ന രൂപത്തിലായി മാറുന്ന ഗതികേടിൽ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ പെട്ടുപോയത് നമ്മുടെ നാട്ടിലല്ലേ? അവിടെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള ചർച്ചകൾ ചെയ്തുകൊണ്ട്, ആവശ്യമില്ലാത്തതായ വേസ്റ്റായ ചർച്ചകൾ ചെയ്തുകൊണ്ട് ടൈം വേസ്റ്റാക്കുന്നു എന്നാണ് നമുക്കങ്ങനെയുള്ളവരോട് ചോദിക്കാനുള്ളത്. പള്ളി കെട്ടാൻ മുടിയുടെ ആവശ്യമില്ല. ഇവിടെ റസൂലുള്ള ജീവിച്ചിരിക്കവേ റസൂലുള്ളാഹിന്റെ ഒറിജിനൽ മുടി തന്നെ ഉണ്ടായ കാലഘട്ടത്തിൽ മുടിക്ക് വേണ്ടിയല്ല പള്ളി സ്ഥാപിക്കപ്പെട്ടത്. നമസ്കരിക്കാൻ വേണ്ടി, അള്ളാഹിനെ ആരാധിക്കപ്പെടാൻ വേണ്ടി, അള്ളാഹിൻ്റെ ഈ തത്വം പ്രചരിപ്പിക്കാൻ വേണ്ടി, തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി, ഖുർആൻ പ്രചരിപ്പിക്കാൻ വേണ്ടി, സത്യം പറയാൻ വേണ്ടി, അങ്ങനെയുള്ള സദസ്സുകൾക്ക് വേണ്ടിയാണ്, അങ്ങനെയുള്ള ഡ്യൂട്ടികൾ നിർവഹിക്കാൻ വേണ്ടിയാണ് പള്ളി. എന്നല്ലാതെ മുടികൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സംശയത്തിന് വിധേയമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയോ അല്ല നാം ടൈം വേസ്റ്റാക്കേണ്ടത്, നാം ചില കാശ് ചെലവഴിക്കേണ്ടത്, നാം പിരിവെടുക്കേണ്ടത് എന്ന കാര്യം ഇത്തരുണത്തിൽ പഠിച്ചിരിക്കൽ അനിവാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശരീരം തൊട്ടതായ മുടി പോലോത്തതായ സാധനങ്ങൾ ഇല്ല, ഇപ്പോൾ ഇല്ല എന്ന് നാം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഉള്ള കാലത്തിലുണ്ടായപ്പോൾ അതിൽ അള്ളാഹു നൽകിയ പവിത്രത ഇല്ല എന്ന് പറയലല്ല എന്ന് പഠി പഠിച്ചിരിക്കണം. ആ അത് മനസ്സിലാക്കി വെക്കണം. അള്ളാഹു നൽകിയതായ പവിത്രത അതിലുണ്ട്, ബർക്കത്ത് അതിലുണ്ട്. നാം പറഞ്ഞത് ഇപ്പോൾ പറയപ്പെടുന്നതായ മുടികളൊന്നും അതല്ല, എന്തല്ല റസൂലുള്ളാഹിലേക്ക് ചേർത്ത് പറയാൻ പറ്റുന്നതാണെന്ന് പറയാൻ നമ്മുടെ കൂടെ തെളിവില്ല എന്നതാണ്. മനസ്സിലായില്ലേ? അത് കത്തട്ടെ കത്താതിരിക്കട്ടെ, അതാണ് അതല്ല നമ്മുടെ പ്രശ്നം. പ്രശ്നം ഇവിടെ റസൂലുള്ളാഹിലേക്ക് ചേർത്ത് പറയാൻ നമ്മുടെ മതത്തിൻ്റെ പ്രത്യേകത, ഈ മതത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇസ്നാദാണ്. ഇസ്നാദാണ്. ഇസ്നാദ് എന്ന് പറഞ്ഞാൽ ഒരാൾ റസൂൽ നിന്നിട്ട് കേട്ടു, അയാളാര്, അയാളെവിടെ ജീവിച്ചു, അയാളാരൊക്കെ കണ്ടു, അയാൾ വിശ്വസിക്കുന്ന വിശ്വാസം ഇത് വിശ്വാസയോഗ്യവാനാണോ അല്ലേ എന്നീ കാര്യം ചർച്ച ചെയ്യപ്പെടുകയില്ല. കാരണം ആര അവരാരാണ് റസൂലാനെ കണ്ടാൾ? സഹാബിയാണ്. സഹാബിനെ കേട്ടതായ താബിയാകുമ്പോൾ ആ ആരാണ് താബിഈ, അയാളുടെ ഉസ്താദന്മാരാരാണ്, അയാൾ എന്തൊക്കെ പഠിച്ചു, അയാൾ കളവ് പറഞ്ഞിട്ടുണ്ടോ, അയാൾ സത്യം പറയുന്ന ആളാണോ എന്നീ കാര്യങ്ങൾ പഠനം നടത്തും. അങ്ങനെ നമ്മുടെ ഇമാമുകൾ പഠനം നടത്തിയിട്ട് ഇത് നമ്മുടെ മുമ്പിൽ വളരെ ക്ലിയറായി നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്. എന്ത്? നമ്മുടെ റസൂലിൽ നിന്നിട്ട് വന്ന ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാരുടെ ഹിസ്റ്ററികൾ. എന്തിനാണ് അങ്ങനെ അള്ളാഹ് സൂക്ഷിച്ചു വെച്ചു? ലൗലൽ ഇസ്നാദ് ലഖാല മൻഷാ മാഷാ. ഇസ്നാദ് എന്ന ഇൽമ് നമ്മുടെ മുമ്പിൽ ഇല്ലെങ്കിൽ തോന്നിയവൻ തോന്നിയത് പറഞ്ഞിരുന്നേനെ. അതിൽ നിന്നിട്ട് രക്ഷപ്പെടാനുള്ള ഒരു മാധ്യമമാണ് എന്ത്? ഇന്നാൾ പറഞ്ഞത് ഇന്നാൾ കേട്ടു, അയാൾ പറഞ്ഞത് ഇന്നാൾ കേട്ടു, ആ കേട്ട വ്യക്തി വിശ്വാസയോഗ്യവാനാണ്, കളവ് പറയാത്ത ആളാണ്, സത്യം മാത്രം പറയുന്ന ആളാണ്, വഞ്ചിക്കാത്ത ആളാണ് എന്നീ കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടു. മനസ്സിലായില്ലേ? എന്നല്ലാതെ ഇത് മുഹമ്മദ് കൊണ്ടുവന്നു വന്നു, മുഹമ്മദിൽ നിന്നിട്ട് അഹമ്മദ് കൊണ്ടുവന്നു, അഹമ്മദിൽ നിന്നിട്ട് അഹമ്മദിൽ അബൂബക്കർ കൊണ്ടുവന്നു, ഇങ്ങനെ ഒരു നൂറാളെ പേര് വായിക്കലല്ല. മനസ്സിലായില്ലേ? ഈ മുഹമ്മദ് ആര്, ഈ അഹമ്മദ് ആര്, ഈ ഈ സഅദ് ആര്, ഈ സഈദ് ആര്, ഇതിങ്ങനെ എന്ത് വേണം? ശരിക്ക് പഠനം നടത്തി പണ്ഡിതന്മാർ, അതായത് അതേ കാലഘട്ടത്തിൽ ജീവിച്ചവർ ആ വ്യക്തിയെക്കുറിച്ച് പഠനം നടത്തിയ പ്രൂഫ് നമ്മുടെ മുമ്പിൽ വേണം. എന്നല്ലാതെ ഇങ്ങനെ ആരെങ്കിലും പേര് പറയലല്ല എന്ത് സനതെന്ന് പറഞ്ഞാൽ, അറിയാത്തവരുടെ, പരിചയമില്ലാത്തവരുടെ. മനസ്സിലായില്ലേ? ആ അപ്പോൾ പ്രൂഫ് സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ മുമ്പിൽ പറയാൻ നൂറേ നൂറിൽ പറയാൻ പറ്റുന്ന ഒരു സാധനവും നമ്മുടെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശരീരം തൊട്ട സാധനമില്ല. നമ്മുടെ മുമ്പിൽ നൂറേ നൂറിൽ റസൂൽ കൊണ്ടുവന്നതാണെന്ന് ഉറപ്പുള്ള ഖുർആൻ ഉണ്ടല്ലോ, അതിൻ്റെ വിശദാംശമായ സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്തുണ്ടല്ലോ. അവകൾ ഒഴിവാക്കിയിട്ട് എന്തിനാണ് നാം നമ്മുടെ ടൈം വേസ്റ്റാക്കാൻ നടക്കുന്നത് എന്നതാണ് നാം ഇത്തരണത്തിൽ അങ്ങനെയുള്ളവരോട് ചോദിക്കുന്നത്. അതുകൊണ്ട് നാം കഴിവിൻ്റെ പരമാവധി ഐക്യമുണ്ടാക്കേണ്ടത് ഖുർആനിലേക്ക് മടങ്ങലിലൂടെ, സുന്നത്തിലേക്ക് മടങ്ങലിലൂടെ, ആദർശത്തെ സംരക്ഷിക്കലിലൂടെ, നമ്മുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് നാം നീങ്ങലിലൂടെ. യഥാ യഥാർത്ഥ പ്രശ്നം വിട്ട് കളിക്കരുത്. യഥാർത്ഥ പ്രശ്നം, നാം ജീവിക്കേണ്ട യഥാർത്ഥ ലക്ഷ്യം അവിടേക്കെത്തണം നാം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക.